പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ blasters പ്രത്യേക താല്പര്യം എടുക്കാറുള്ള കാര്യം നമുക്കറിയാം. blasters ഇന്റെ സ്ക്വാഡ് പരിശോധിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാം. യുവതാരങ്ങളെ പ്ലേയിങ് ടൈം കിട്ടാനായി മറ്റു ക്ലബ്ബുകളിലേക്ക് ലോണിൽ അയക്കുകയും ചെയ്യാറുണ്ട് blasters. ISLൽ ഇതുവരെ യുവതാരങ്ങൾക്ക്, അതായത് അണ്ടർ 21 താരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്ലേയിങ് ടൈം കൊടുത്ത ടീം ഏതാണ്? എല്ലാ ISL ക്ലബ്ബുകളുടെയും റാങ്കിംഗ് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ Kerala blasters ആണ്. 37 അപ്പിയറൻസ് ആണ് എല്ലാ താരങ്ങളും കൂടി നടത്തിയത്. 1894 മിനിറ്റ് blasters ഇന്റെ യുവതാരങ്ങൾ കളിക്കളത്തിലുണ്ടായിരുന്നു. രണ്ടാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്, 1362 മിനിറ്റ് 26 അപ്പിയറൻസ്. മൂന്നാമത് ജംഷഡ്പൂർ, 1340 മിനിറ്റ് 27 അപ്പിയറൻസ്. നാലാമത് പഞ്ചാബ് FC, 1115 minute 16 appearance. അഞ്ചാം സ്ഥാനത്ത് ചെന്നൈയിൻ FC, 992 minute 12 appearance. ആറാം സ്ഥാനത്ത് ബംഗളൂരു, 984 മിനിറ്റ് 28 അപ്പിയറൻസ്. ഏഴാം സ്ഥാനത്ത് ഹൈദരാബാദ്, 851 മിനിറ്റ് 15 അപ്പിയറൻസ്. എട്ടാം സ്ഥാനത്ത് മോഹൻ ബഗാൻ, 303 മിനിറ്റ് 15 അപ്പിയറൻസ്. ഒൻപതാം സ്ഥാനത്ത് മുംബൈ സിറ്റി, 199 മിനിറ്റ് 8 അപ്പിയറൻസ്. പത്താം സ്ഥാനത്ത് FC Goa, 118 minute 8 appearance. 11-ാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ, 45 മിനിറ്റ് 1 അപ്പിയറൻസ്. 12-ാം സ്ഥാനത്ത്, അതായത് അവസാന സ്ഥാനത്ത് ഒഡീഷ FC ആണ്, 33 മിനിറ്റാണ് ഉണ്ടായിരുന്നത്, 4 അപ്പിയറൻസ് ആണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ISLലെ യുവതാരങ്ങൾക്ക് എല്ലാ ടീമുകളും കൊടുക്കുന്ന പ്രാധാന്യം.